ഈ രാജ്യത്തിന്റെ അധികാരത്തിന്റെ അരമനകളിൽ അടയിരിക്കുന്ന ആളുകളുടെ ഒത്താശയോടുകൂടി ഈ രാജ്യത്ത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന അപകടങ്ങൾ ചില ആളുകൾക്ക് രാജ്യം മുഴുവനായിട്ട് വേണം, ഇന്ത്യ മൊത്തത്തിൽ അവർക്ക് വേണം. ഇതുണ്ടാക്കാൻ വേണ്ടി അവരെന്ത് പണിയായി എടുത്തത് എന്ന് ചോദിച്ചാൽ ബിഗ് സീറോയാണ് ഉത്തരം. അങ്ങനെ ബിഗ് സീറോയും മാത്രമല്ല, അവർ ഈ രാജ്യം നിർമ്മിക്കാൻ വേണ്ടി ഒരു സഹായവും ചെയ്തിട്ടില്ല. ഈ രാജ്യത്തിന്റെ ജീവാത്മാവും പരമാത്മാവുമായി സ്വാതന്ത്ര്യ സമര സേനാനികളെ ഒറ്റുകൊടുത്ത ആളുകളാണ്. ബ്രിട്ടീഷുകാരന്റെ ഷൂ നക്കിയ ആളുകളാണ്. ബ്രിട്ടീഷുകാർക്ക് പാദസേവ കൊടുത്ത ആളുകളാണ്. അതിൻ്റെയൊക്കെ അപ്പുറം കുറെ കാര്യങ്ങൾ ചരിത്രത്തിലുണ്ട്. അത് പലതും വേദിയിൽ പറയാൻ കൊള്ളാത്തതാണ്. അത് പലതും വേദിയിൽ പറയാൻ കൊള്ളാത്തതാണ്. അതുകൊണ്ട് ആ നിലക്ക് രാജ്യത്തിന്റെ ചരിത്രത്തെ തന്നെ, ഈ ചരിത്രത്തിൽ തന്നെ ഒരു സ്ഥാനവുമില്ലാത്ത ഈ വർഗം ഇവരിന്ന് അധികാരത്തിന്റെ അരമനകളിലാണ്. അവിടെ ഇരുന്നു കൊണ്ട് എന്തെല്ലാം നെറികേടുകളാണ് കാണിച്ചത് എന്ന് ചോദിച്ചാൽ 4.5 നൂറ്റാണ്ട് കാലം അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് വേണ്ടി ഈ സമുദായം ആത്മാഭിമാനത്തോടെ സുജൂദ് ചെയ്ത ബാബരി മസ്ജിദ് എന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനം തല്ലിത്തകർത്ത് തരിപ്പണമാക്കി. അത് രാജ്യത്ത് രേഖപ്പെടുത്തപ്പെട്ട കാര്യമാണ്. അതിൻ്റെ അപ്പുറം നമ്മുടെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രണ്ടേ രണ്ട് കഷ്ണം തുണി മാത്രം ധരിച്ചുകൊണ്ട്, ഒരു കഷ്ണം ഉടുത്തുകൊണ്ട് മറ്റേ കഷ്ണം പുറത്തുകൂടി ധരിച്ചുകൊണ്ട് തികഞ്ഞ ഫക്കീറിനെ പോലെ ജീവിച്ച മഹാത്മാഗാന്ധി എന്ന ലോകം വളരെ ആവേശത്തോടെ കാണുന്ന ആദരിക്കുന്ന നേതാവ്. ഞാൻ ഗാന്ധിയന്മാരുടെ പരിപാടികളിൽ സ്ഥിരം പ്രസംഗകനാണ്. ഒരുപാട് ഗാന്ധി സംഘടനകളുമായി നിരന്തരമായി ബന്ധപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് എപ്പോഴും ഞാൻ പറയാറുണ്ട്, മഹാത്മാഗാന്ധി അത്ഭുതമാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ്, ഇന്ത്യ രാജ്യം സന്ദർശിക്കാൻ വേണ്ടി ബിൽ ക്ലിന്റൺ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നിട്ട് ആദ്യ രാത്രി ഡൽഹിയിൽ അദ്ദേഹത്തിന് തീരുമാനിച്ച സ്ഥലത്ത് കിടന്നുറങ്ങി. രാവിലെ കണ്ണു തുറന്നപ്പോ എനിക്ക് കുത്തബ് മിനാർ കാണണം, എനിക്ക് താജ്മഹൽ കാണണം എന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. മറിച്ച് അദ്ദേഹം പറഞ്ഞത് എനിക്ക് ഗാന്ധിയുടെ സമാധി കാണണമെന്നാണ്. കാരണം എന്താണ്? ലോകാവസാനം വരെ ഇന്ത്യ രാജ്യം കണ്ട ഏറ്റവും വലിയ അത്ഭുതം, ഇന്ത്യ രാജ്യം കണ്ട ഏറ്റവും വലിയ അത്ഭുതം എന്താണ്? മഹാത്മാഗാന്ധി തന്നെയാണ്. ഈ രാജ്യത്തിന്റെ അഭിമാനമായ മഹാത്മാഗാന്ധിയെ നിഷ്ഠൂരമായി കൊന്ന ആളുകൾ, ബാബരി മസ്ജിദ് തകർത്ത ആളുകൾ എന്ന് മാത്രമല്ല, ഗുജറാത്ത് എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തിന്റെ വിശാല വിസ്തൃതമായ സംസ്ഥാനത്ത് മഹാത്മാഗാന്ധിയുടെ നാട്ടില് 8 മാസം ഗർഭിണിയായ അബലയായ പെണ്ണ്, ആ പെണ്ണിന്റെ അടിവയറ് തൃശൂലം കൊണ്ട് കുത്തിക്കീറിയിട്ട് അതിനകത്തിരിക്കുന്ന ജീവനുള്ള തുടിക്കുന്ന ആ മനുഷ്യ കുഞ്ഞിനെ കുത്തിയെടുത്ത് ആളിപ്പടരുന്ന അഗ്നിനാളങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞ് ആ ശരീരം കത്തിച്ചാരമാകുമ്പോൾ അതിൽ നിന്നും വമിക്കുന്ന രൂക്ഷമായ ഗന്ധം അത് ആസ്വദിച്ച, അത് ആഘോഷിച്ച, അതിൻ്റെ പേരിൽ അഭിമാനം കൊണ്ട വർഗം ഇവരൊക്കെയാണ് ഇപ്പൊ രംഗത്ത് വന്നിട്ട് ആരെക്കുറിച്ചാ പറയണത്? മഹാനായ പ്രവാചകൻ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ നമ്മളെ സംവദിക്കാൻ തയ്യാറാണെന്ന് തങ്ങൾ പറഞ്ഞില്ലേ? ഞാൻ കേരളത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് നെഞ്ചുറപ്പുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആത്മാഭിമാനമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജന്മം നൽകിയ പിതാക്കന്മാരെന്ന് നിങ്ങൾ വിളിക്കുന്നവരിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ പ്രമാണങ്ങളുമായിട്ട് വരിക, നമുക്ക് സംവദിക്കാം. 16,008 പെണ്ണ് കെട്ടിയ ആളുകൾ വന്നിട്ട് 6 വയസ്സുള്ള മുഹമ്മദ് മുസ്തഫാന്റെ ഭാര്യയെ ആക്ഷേപിക്കാമെന്നാൽ, പ്രവാചകന്റെ കുടുംബത്തെ ആക്ഷേപിക്കാമെന്നാൽ, അപഹസിക്കാമെന്നാൽ കൈയും കെട്ടി നോക്കിയിരിക്കാൻ ഞങ്ങളൊന്നും നിങ്ങൾക്ക് ആ രീതിയിലുള്ള സമീപനത്തിൽ വളർന്നു വന്ന ആളുകളല്ല എന്ന് മാത്രമാണ് ഇത്തരുണത്തിൽ നാം പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, മഹാനായ പ്രവാചകനെ സംബന്ധിച്ച് ഇത്തരം ഒരു ചർച്ച ഇവിടെ വരാനുണ്ടായ കാരണം എന്താണ്? ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട് കഴിഞ്ഞു. ഒരു കാര്യം ഞാൻ ഈ സദസ്സിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്. എന്തിനാണ് ബാബരി മസ്ജിദ് മുഗൾ ചക്രവർത്തിമാർ ആ മണ്ണ് പിടിച്ചെടുത്തതാണെന്ന് പ്രചരിപ്പിക്കുന്നത്? ഇസ്ലാമിലേക്ക് ലോകം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലം, ലോകത്തെ ഇൻഫർമേഷൻ ടെക്നോളജി ഉൾപ്പെടെയുള്ള സംഗതികൾ വികസിച്ചപ്പോ ആകെ ഭയമില്ലാത്ത ഒരേ ഒരു മതം, ആരെയും പേടിക്കാത്ത ഒരേ ഒരു മതം, ലോകത്തിന്റെ വികാസത്തിന്റെ വലിയേറ്റത്തിനനുസരിച്ച് വളർന്ന് വികസിച്ച് വലുതാകുന്ന ഒരു പ്രത്യയശാസ്ത്രം ഇസ്ലാം. അതിലേക്ക് ലോകത്തെ ബുദ്ധിജീവികളുടെ ചിന്താശക്തിയും അവരുടെ അന്വേഷണ വാഞ്ചയും ഇസ്ലാമിലേക്ക് വന്ന് നിന്നപ്പോൾ എന്നാ ശരിയാവൂല, ഇസ്ലാം പിടിച്ചുപറിക്കാരുടെ മതമാണ്, ഇത് പെണ്ണുപിടിയന്മാരുടെ മതമാണ്, ഇത് ബാലപീഡകന്മാരുടെ മതമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ ലോകത്തെ ബുദ്ധിജീവികളെ വഴിതെറ്റിച്ചു വിടാൻ വേണ്ട ആസൂത്രിതമായ ശ്രമമാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ബാബരി മസ്ജിദ് മുഗൾ ചക്രവർത്തിമാർ പിടിച്ചെടുത്തത് എന്ന് പറയുന്നത്. പിടിച്ചെടുത്ത ഭൂമിയിൽ നിസ്കരിച്ചാൽ, പിടിച്ചു പറിച്ച വസ്ത്രം ധരിച്ചുകൊണ്ട് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവില്ല എന്ന് പഠിപ്പിക്കുന്ന വർഗമാണ് നമ്മൾ, അല്ലേ? മറ്റുള്ളവരുടെ വസ്ത്രം പിടിച്ചെടുത്തുകൊണ്ട് അതിൽ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവൂല. പിടിച്ചെടുത്ത ഭൂമിയിൽ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവൂല. ഇന്ന സ്ഥലത്തെ നിസ്കരിക്കാവുന്ന ഇസ്ലാമിന് നിയമമൊന്നുമില്ല. ഇസ്ലാം ഹലാലായ സ്ഥലത്ത് മാത്രമേ നിസ്കരിക്കാൻ പാടുള്ളൂ. അത് ഹിന്ദുവിൻ്റെയോ ക്രിസ്ത്യാനിയുടെയോ മറ്റ് മതക്കാരുടെയോ ഒന്നും പിടിച്ചു പറിക്കാതെ വളരെ സ്വച്ഛന്തമായി നിസ്കരിക്കാൻ ആവശ്യമായ എല്ലാ സംവിധാനവും ഈ ലോകത്തുള്ളപ്പോ എന്തിന് മുസ്ലിമീങ്ങൾ പിടിച്ചു പറിക്കണം? അല്ല, മുസ്ലിങ്ങൾ പിടിച്ചു പറിച്ചു എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അങ്ങനെ കള്ളക്കഥകൾ ഉണ്ടാക്കണം. കള്ളക്കഥ ഉണ്ടാക്കി ബാബരി മസ്ജിദ് തകർത്തെറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ബാബരി മസ്ജിദ് മാത്രമൊന്നുമല്ല, ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിലുള്ള നൂറുകണക്കിന് പള്ളികളാണ് ഈ പിശാചുകൾ തകർത്ത് തരിപ്പണമാക്കിയത്. നിങ്ങൾ മറന്നുപോയാലും ചരിത്രം മറക്കില്ല കൂട്ടരെ. ഇതിന് തിരിച്ചടി ഉണ്ടാവുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ഇന്നത്തെ പിടിച്ചുപറിയെല്ലാം എഴുതി വച്ചിട്ടുണ്ട്, അന്നത്തെ പിടിച്ചുപറിയെല്ലാം കള്ളക്കഥകളുമാണ്. ഇന്ന് പിടിച്ചു പറിക്കണൊക്കെ ഞൊട്ടട്ടാണ്, മറ്റതൊക്കെ കള്ളക്കഥകളാണ്. അത് കഴിഞ്ഞപ്പോ ഗ്യാൻവ്യാപി പള്ളി പിടിച്ചെടുക്കാൻ വേണ്ടി, അവിടെ സ്ഥാപിക്കാൻ വേണ്ടി, ഞാൻ ചോദിക്കുന്ന ഈ ദൈവങ്ങൾക്ക് എന്താ ഇത്രയും വലിയ ദാരിദ്ര്യമുള്ളത്? എന്തിനാ നിങ്ങൾ പിടിച്ചു പറിക്കാൻ ഇറങ്ങുന്നത്? ഈ പള്ളികൾ സ്ഥാപിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ ഇവിടെ ജീവിച്ചിരുന്ന ഹിന്ദുക്കളെ നിങ്ങളതിനെ അപമാനിക്കുന്നത്? അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം മുൻഗാമികളെ ക്രൂരമായി അപമാനിക്കുന്നതിൽ യാതൊരു ഉളുപ്പുമില്ലാത്ത ഒരു വർഗമായി നിങ്ങൾ തരം താണുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗ്യാൻവ്യാപി പള്ളിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ചാനൽ ചർച്ചയിൽ BJPയുടെ ഉത്തരവാദിത്വപ്പെട്ട ഔദ്യോഗിക വക്താവ്, ഞാൻ പറയുന്നു, BJP സമൂഹത്തിൽ ഒരുപാട് ആത്മാഭിമാന ബോധമുള്ള ഒരുപാട് രാജ്യസ്നേഹമുള്ള ആളുകളൊക്കെ ഉണ്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നാലും ഒരുപാട് മോശക്കാരാണ് അതിൽ അധികവുമുള്ളത് എന്ന് ഞാൻ പറയുകയാണ്. കൂടുതലും വളരെ മോശമാണ്. കാരണം എന്താണ്? ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാള് പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച ചെയ്യുമ്പോൾ മഹാനായ പ്രവാചകനെ മോശമായി പ്രഖ്യാപിച്ചുകൊണ്ട് അങ്ങനെ അവതരിപ്പിക്കുകയാണ്. ആ സമയത്ത് ആയിഷ ബിയുടെ പ്രായമാണ് പ്രശ്നം. ഇവർക്ക് പെണ്ണുങ്ങളോട് എന്നാണ് സ്നേഹം വന്നത്? ഗുജറാത്തിലെ അബലയായ മുസ്ലിം പെണ്ണിന്റെ അടിവയറ് കുത്തിക്കീറുമ്പോ അന്ന് മുസ്ലിം പെണ്ണിന് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ആരുണ്ടായിരുന്നില്ല. ഗർഭസ്ഥ ശിശുവിനെ തൃശൂലത്തിൽ കുത്തി തീയിലേക്ക് വലിച്ചെറിയുമ്പോ 8 വയസ്സ് 8 മാസം മാത്രം പ്രായമുള്ള ഗർഭസ്ഥ ശിശുവായ മുസ്ലിം കുഞ്ഞിന് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ശിശു സംരക്ഷകരാരെയും നമ്മൾ കണ്ടില്ല. അവസാനം ഇപ്പൊ ഗ്യാൻവാപി പള്ളി പിടിച്ചെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് അതിന്റെ ചർച്ചകൾ വരുമ്പോ ആയിഷ ബിയുടെ പ്രായമാണ് ഇവർക്ക് പ്രശ്നം. ഇന്ത്യ രാജ്യത്തിന്റെ സൗന്ദര്യധാമമായ കാശ്മീരിന്റെ വിരിമാറിൽ അബലകളായ മുസ്ലിം പെണ്ണുങ്ങൾ പവിഴപ്പുറ്റുപോലത്തെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പെങ്ങന്മാരെ ചില ആളുകൾ ബലാത്സംഗം ചെയ്ത് വലിച്ചെറിഞ്ഞപ്പോ ഇവിടെ രാജ്യസ്നേഹികൾക്ക് കണ്ണില്ലായിരുന്നു. മുസ്ലിം പെണ്ണുങ്ങളുടെ പ്രായത്തെക്കുറിച്ച് സംസാരം ഉണ്ടായിരുന്നില്ല. ഇപ്പോ വല്ലാത്ത പ്രേമാണ് മുസ്ലിം സമുദായത്തിന്റെ പെണ്ണുങ്ങളോട്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ആയിഷ ബിവി എന്ന 6 വയസ്സുകാരിയായ പെൺകുട്ടിയെ കല്യാണം കഴിച്ച വയോവൃദ്ധനായ മുഹമ്മദ് എന്ന് പറഞ്ഞ് പരിഹസിക്കുമ്പോ ഇവിടെ തങ്ങൾ ഒരുപാട് ഉദാഹരണങ്ങൾ പറഞ്ഞു. നമ്മൾ ഒരുപാട് ഉദാഹരണങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് നിങ്ങളോടൊരു കഥയും പറയാൻ ഞങ്ങൾക്ക് മനസ്സില്ല, ഒരു കാര്യവും പറയാൻ മനസ്സില്ല. നിങ്ങൾ ഈ കാണിക്കുന്ന ചരിത്രപരമായ ചെറ്റത്തരത്തിന് ചരിത്രത്തിന്റെ നടുക്ക് നിങ്ങളെ പിടിച്ചു നിർത്തിയിട്ട് ഉത്തരം പറയിപ്പിക്കാതെ ലോകം അവസാനിക്കുന്ന പ്രശ്നമേ ഇല്ല. ഇത് അനാവശ്യമാണ്, ഇത് അക്രമമാണ്. മഹാനായ പ്രവാചകൻ, ലോകത്ത് മനുഷ്യത്വം പഠിപ്പിച്ച പ്രവാചകൻ, കുഴിച്ചു മൂടപ്പെട്ട സ്ത്രീകളുടെ വിമോചനത്തിന് വേണ്ടി വീരവിപ്ലവം നയിച്ച പ്രവാചകൻ, സ്ത്രീ സമൂഹത്തെ സംരക്ഷിക്കണം, അവർ അഭിമാനത്തിന്റെ പ്രതീകമാണെന്ന് ലോകത്തിന്റെ മുമ്പിൽ അഭിമാനത്തോടെ പഠിപ്പിച്ച പ്രവാചകൻ, സ്നേഹത്തിന്റെ നിറകുടമായ പ്രവാചകൻ, വിശ്വവിമോചകനായ പ്രവാചകൻ, അങ്ങനെ എല്ലാ വർഗത്തിനും എല്ലാ സമയത്തും തൻ്റെ നായകസ്ഥാനത്ത് അഭിമാനത്തോടെ പ്രതിഷ്ഠിക്കാൻ പറ്റിയ ആ ഉജ്ജ്വല പ്രതീകത്തെക്കുറിച്ച് ഇവർ പ്രചരിപ്പിക്കുകയാണ്. സ്ത്രീ ലംബനാണ്, സ്ത്രീകളെ പീഡിപ്പിച്ചവനാണ്, അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ശത്രുവാണ്. ഞാനൊരു കാര്യം ഈ സമയത്ത് കുന്നത്തൂർ താലൂക്കിലെ മഹല്ല് ജമാഅത്തുകളുടെ കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഈ മഹത്തായ പരിപാടിയിൽ വെച്ചിട്ട് പറയുന്നത്, ഈ പറയപ്പെടുന്ന പിശാചുകൾ, ഈ പറയപ്പെടുന്ന ശത്രുക്കൾ അള്ളാഹുവിന്റെ പ്രവാചകനെതിരെ എന്തെല്ലാം ചന്ദ്രഹാസം മുഴക്കിയാലും ഏതെല്ലാം തരത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തി പ്രചാര പരിപാടികൾ നടത്തിയാലും അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ഈ സമുദായത്തിന്റെ ഇഷ്ടം, അവിടത്തോടുള്ള താല്പര്യം ഒരിക്കലും ഈ സമുദായത്തിന്റെ മനസ്സിൽ നിന്ന് പറിച്ചു കളയാൻ നിങ്ങൾക്ക് സാധ്യമല്ല. കാരണം ഇപ്പോൾ നിങ്ങൾ തൊട്ട് കളിച്ചിരിക്കുന്നത് പള്ളിയിലല്ല, ഇപ്പോൾ നിങ്ങൾ തൊട്ട് കളിച്ചിരിക്കുന്ന മുസ്ലിങ്ങളുടെ ശരീരത്തിലല്ല, മുസ്ലിങ്ങളുടെ പള്ളകളിലല്ല, പെണ്ണുങ്ങളിലല്ല, കുഞ്ഞുങ്ങളിലല്ല. നിങ്ങൾ പിടിച്ചിരിക്കുന്നത്, നിങ്ങൾ അപമാനിക്കാൻ രംഗത്ത് വന്നിരിക്കുന്നത് മഹാനായ പ്രവാചകനെയാണ്. ഞാൻ വരികൾക്കിടയിൽ കുന്നത്തൂർ താലൂക്കിലുള്ള വിശ്വാസികളോടൊരു കാര്യം ചേർത്ത് പറയുകയാണ്. ഇവിടെ അധ്യക്ഷനെ വിളിച്ചപ്പോൾ പറഞ്ഞു, തിരുവനന്തപുരത്ത് മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയുടെ പേരിൽ പതിനായിരങ്ങൾ സംബന്ധിച്ച ആയിരങ്ങൾ അണിനിരന്ന ഐതിഹാസികമായ രാജ്ഭവൻ മാർച്ച് നടത്തി. രാജ്ഭവനിലേക്ക് പോകുമ്പോൾ എന്നോട് ചില ആളുകളൊക്കെ പറഞ്ഞിരുന്നു, ഉസ്താദെ ചില സംഘടനകളെ മാറ്റി നിർത്തിയാൽ ഞങ്ങളും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ആരെയും വിവേചിച്ച് മാറ്റി നിർത്താൻ പറ്റിയ കാലാവസ്ഥയല്ല, ഒരാളെയും മാറ്റി നിർത്താൻ പറ്റില്ല. കാരണം എന്താണ്? മുഹമ്മദുർ റസൂലുള്ളാഹി നമുക്കെല്ലാം എല്ലാമാണ്. മൻ സ്വല്ലാ സ്വലാത്തന വസ്തഖ്ബല ഖിബ്ലതന വഅകല ദബീഹതന ഫഹുവ മുസ്ലിം. ആരാണോ നമ്മുടെ ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്നത്, ആരാണോ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നത്, ആരാണോ അള്ളാഹുവിന്റെ ഖുർആനിനെ ബഹുമാനിക്കുന്നത്, ആരാണോ മുഹമ്മദ് നബിയെ പ്രവാചകനായി സ്വീകരിച്ചത്, അത്തരം ആളുകൾ അഭിമാനത്തോടെ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് ഐക്യപ്പെടേണ്ട കാലമാണ്. നിങ്ങൾക്കറിയോ, പ്രവാചകൻ വന്നിട്ട് ഈ ലോകത്ത് തീവ്രവാദമുണ്ടാക്കി ഭീകരവാദം വിളമ്പി എന്നാണ് ചില ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവാചക നിയോഗത്തിന്റെ കാലഘട്ടം ചരിത്രം അറിയുന്ന ആളുകൾക്കറിയാം. അന്ന് മക്കാ രാജ്യത്തെ പ്രമാദമായ രണ്ട് കുടുംബങ്ങളുണ്ടായിരുന്നു. ബനു ബക്കർ എന്നാണ് ഒരു കുടുംബത്തിന്റെ പേര്, മറ്റേ കുടുംബത്തിന്റെ പേര് ബനു തഗ്ലീബ് എന്നാണ്. ബനു ബക്കർ കുടുംബത്തിൽപ്പെട്ട ഒരാളിന്റെ ഉടമസ്ഥതയിലുള്ള നാൽക്കാലി മൃഗമായ ഒട്ടകം അത് പോയി ബനു തഗ്ലീബ് കുടുംബത്തിൽപ്പെട്ട ഒരാളിന്റെ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് കുറച്ച് മുന്തിരി വള്ളി കടിച്ചു തിന്നു. ഈ ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ ഈ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ തർക്കമുണ്ടായി. ഇവർ സമരത്തിലേർപ്പെട്ടു. ആ സമരം കലഹമായി മാറി, കലഹം കലാപമായി മാറി, കലാപം യുദ്ധമായി മാറി. നീണ്ട 40 കൊല്ലമാണ് ഈ പ്രശ്നത്തിന്റെ മാത്രം പേരിൽ ഈ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്തത്. 70,000 ആളുകളാണ് ആ യുദ്ധത്തിൽ പിടഞ്ഞു വീണ് മരിച്ചത്. പ്രവാചക നിയോഗത്തിന് തൊട്ടു മുമ്പ് മക്കാ രാജ്യത്ത് ഈ പറയപ്പെട്ട നിസ്സാരമായ കാരണങ്ങളുടെ പേരിൽ തമ്മിൽ തല്ലി തലകീറി തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരുന്ന ഒരു സമൂഹത്തിന്റെ നടുവിലേക്ക് മഹാനായ പ്രവാചകൻ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു. ഞാൻ നിങ്ങളോട് പറയാണ്, ഇന്ന് വെള്ളിയാഴ്ച ദിവസത്തിന്റെ രാത്രിയാണ്. നിങ്ങളിരിക്കുന്ന മണ്ണ് മഅദനി സാഹിബിന്റെ ചോര വീണ മണ്ണാണ്. അദ്ദേഹം ഇവിടെ ആരുടെയും കുറ്റം ചെയ്ത ആളല്ല, ആരെയും വെല്ലുവിളിച്ച ആളല്ല. വളരെ സമാധാനപൂർവ്വം എന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് ഒരു ദിവസം ഒരു സ്ഥലത്ത് പ്രസംഗിച്ചിറങ്ങിയപ്പോൾ മരിച്ചുപോയ MP Veerendrakumar എന്നോട് ചോദിച്ചു, അതെങ്ങനെയാ മൗലവി സാഹിബേ മഅദനി സമാധാനപൂർവ്വമാണ് പ്രസംഗിക്കുന്നത് നിങ്ങൾ പറയാ, അയാളുടെ ഒച്ച നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വീരേന്ദ്രകുമാർ സാറേ, മഅദനി ഒച്ച എടുത്തിട്ട് ഒരുപാടൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ മഅദനി ഉറക്കെ പറഞ്ഞത് കൊല്ലരുതേ, തകർക്കരുതേ, കത്തിക്കരുതേ എന്നാണ്. വളരെ സമാധാനത്തിന്റെ ശൈലിയിൽ വളരെ മാന്യമായിട്ട് പറയും പോലെ കൊന്നൊടുക്കടാ, കത്തിച്ച് കളയടാ എന്നൊക്കെ പറഞ്ഞ മാന്യന്മാരുടെ നാട്ടിൽ കൊല്ലരുത്, വെട്ടരുത് എന്നൊക്കെ പറഞ്ഞ ആ മനുഷ്യന്റെ അലറിക്കരച്ചിൽ നന്മയ്ക്കും നീതിക്കും വേണ്ടിയായിരുന്നു. എന്തേ നിങ്ങളത് 100% അംഗീകരിക്കാതെ? അദ്ദേഹം പറഞ്ഞത് അംഗീകരിക്കാതിരിക്കാൻ ആർക്കും നിർവാഹമില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മൾ സ്വലാത്തിന്റെ പെരുമഴയായിരിക്കണം. വെള്ളിയാഴ്ച ദിവസത്തിന്റെ രാത്രി വളരെ അപൂർവ സമയങ്ങളിൽ ഫാസിസ്റ്റുകളുടെ അരമനകളിൽ തീരുമാനിക്കുമ്പോഴാണ് നമുക്കൊന്ന് ഇങ്ങനെ ഒരുമിച്ചിരിക്കാൻ പറ്റുക. ആ ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന സമയം ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തിന്റെ പെരുമഴ വർഷിപ്പിക്കാനുള്ള സുവർണാവസരമായി കൂടി നിങ്ങളും ഞാനും പ്രയോജനപ്പെടുത്തണമെന്ന് കൂടി ഈ സമയത്ത് ഞാൻ സാന്ദർഭികമായി ആവശ്യപ്പെടുകയാണ്.
പറഞ്ഞത് നിസ്സാരമായ കാര്യത്തിന്റെ പേരിൽ തമ്മിൽ തല്ലി തകർന്ന് തല പൊട്ടിച്ചുകൊണ്ടിരുന്ന മരിച്ചുകൊണ്ടിരുന്ന അറേബ്യൻ സമൂഹത്തിന്റെ നടുവിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു ഐക്യബോധം സ്ഥാപിച്ചു, ഒരു സ്നേഹത്തിന്റെ സന്ദേശം സ്ഥാപിച്ചു. അവിടുന്ന് പറഞ്ഞു, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ ഐക്യബോധത്തെ പ്രശംസിച്ചുകൊണ്ട് അനാവരണം ചെയ്തുകൊണ്ട് ഖുർആൻ ശരീഫിൽ പറഞ്ഞത്, നബിയെ, ലൗ അല്ലഫ്ത മാ ലൗ അൻഫഖ്ത മാ ഫിൽ അർളി ജമീഅ മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം വലാകിന്ന അല്ലാഹ അല്ലഫ ബൈന ഖുലൂബിഹിം. നബിയെ, ആകാശത്തിന്റെ ചോട്ടിലുള്ള മുഴുവൻ സമ്പാദ്യങ്ങളും കൂടി ഒരുമിച്ച് ചെലവഴിച്ചിട്ട് ഈ സമൂഹത്തിന്റെ ഹൃദയാന്തരാളങ്ങളിൽ ഐക്യത്തിന്റെ വിത്ത് പാകാൻ അങ്ങ് വിചാരിച്ചാൽ സാധ്യമല്ല റസൂലല്ലാഹ്. വലാകിന്നല്ലാഹ അല്ലഫ ബൈന ഖുലൂബിഹിം. ഈ സമുദായത്തിന്റെ അകത്തളത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു ഐക്യബോധത്തെ സ്ഥാപിച്ചിട്ടുണ്ട്, ഒരു സാഹോദര്യ ബോധത്തെ സ്ഥാപിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ തമ്മിൽ തല്ലി 40 കൊല്ലം യുദ്ധം ചെയ്ത 70,000 ആളുകൾ മരിച്ചുപോയ ആ സമൂഹത്തിൽ മഹാനായ പ്രവാചകൻ ഉണ്ടാക്കിയ പരിവർത്തനത്തിന്റെ വീരേതിഹാസത്തിന്റെ ഉജ്ജ്വലമായ കഥ നിങ്ങൾ കാണണം. ബഹുമാനപ്പെട്ട സ്വഹാബി അബൂ ജഹ്മ ഇബ്നു ഹുദൈഫ റളിയല്ലാഹു തആല പറയുകയാണ്, ഞാൻ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് യർമൂക്കിന്റെ തീരപ്രദേശങ്ങളിൽ. യർമൂക്കിൽ ഇസ്ലാമിന്റെ ശത്രുക്കളോട് മുഖാമുഖം ധീരമായി അടരാടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരു തോൽപാത്രത്തിൽ കുറച്ച് വെള്ളവും കൊണ്ട് എൻ്റെ ബന്ധുമിത്രാദികൾ ആരെങ്കിലും വെള്ളം കുടിക്കാൻ വേണ്ടി യുദ്ധത്തിന്റെ ദാഹിക്കുന്നുണ്ടോ എന്ന് വിചാരിച്ചിട്ട് തോൽപാത്രത്തിൽ കുറച്ച് വെള്ളവുമായി നടക്കുകയാണ്. കുറെ നേരം ഇങ്ങനെ ചുറ്റിക്കറങ്ങി പോകുമ്പോൾ ഒരു സ്ഥലത്ത് എൻ്റെ ഒരു കൊച്ചാപ്പായുടെ മകൻ, എൻ്റെ ഒരു സഹോദരൻ വെള്ളത്തിന് വേണ്ടി നിലവിളിക്കുകയാണ്. ഞാൻ കൊണ്ടുപോയി ആ സഹോദരൻ്റെ വായിലേക്ക് എൻ്റെ തോൽപാത്രത്തിലിരുന്ന വെള്ളം കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ചുണ്ടത്തേക്ക് കൊണ്ടുപോയി ചേർത്ത് വെക്കുമ്പോൾ അദ്ദേഹവും ഞാനും കേൾക്കുന്നു, തൊട്ടപ്പുറത്ത് കിടന്നുകൊണ്ട് വേറെ ഒരു സഹോദരൻ വെള്ളത്തിന് വേണ്ടി വാവിട്ട് വിളിക്കുകയാണ്. എൻ്റെ സഹോദരന്മാരെ, ഇന്നലകളിൽ ഒരു മയവുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിത്തകർന്ന ആ സമൂഹത്തിൽപ്പെട്ട ഒരു മനുഷ്യനപ്പുറത്ത് വെള്ളത്തിന് വേണ്ടി വാ തുറന്നപ്പോ, മരിക്കാൻ സമയത്ത് സക്കറാത്തിന്റെ വെള്ളം ചുണ്ടോട് ചേർത്ത് വെച്ചപ്പോ എൻ്റെ സഹോദരൻ എന്നോട് വാ അടച്ചിട്ട് പറഞ്ഞു, അപ്പുറത്തെ ആളിന് വെള്ളം കൊണ്ടുപോയി കൊടുക്ക്, അപ്പുറത്തെ ആളിന് വെള്ളം കൊണ്ടുപോയി കൊടുക്ക്. ഞാൻ ആ വെള്ളം കൊണ്ട് അടുത്ത ആളിലേക്ക് ഓടിയെത്തുമ്പോ അദ്ദേഹം വെള്ളം കിട്ടാതെ ഇങ്ങനെ വല്ലാതെ ക്ഷീണിച്ച് പരവശനായി വാ തുറക്കുകയാണ്. ദാഹജലം കുടിക്കാൻ വേണ്ടി അവസാനത്തെ ഒരു തുള്ളി വെള്ളം ഇതാ കുടിക്കാൻ വേണ്ടി അദ്ദേഹം വാ തുറക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ വായിലേക്ക് വെള്ളം വെച്ച് കൊടുക്കാൻ പോകുമ്പോഴാണ് മൂന്നാമതൊരാൾ കിടന്നിട്ട് നിലവിളിക്കുന്നു, ആ എനിക്ക് നോവുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വാ അടച്ചിട്ട് പറഞ്ഞു, അപ്പുറത്ത് കൊണ്ടുപോയി വെള്ളം കൊടുക്കുക. അദ്ദേഹം അപ്പുറത്തേക്ക് വെള്ളം കൊണ്ടുപോയപ്പോ മൂന്നാമത്തെ ആളിന് കുടിക്കാൻ വെള്ളം കുടിക്കാൻ ഭാഗ്യമുണ്ടായില്ല. അതിനു മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞുകൊണ്ട് അദ്ദേഹം മരിക്കുകയാണ്. രണ്ടാമത്തെ ആളിലേക്ക് തിരിച്ചു വരുമ്പോ രണ്ടാമത്തെ ആളും മരിച്ചു പോവുകയാണ് വെള്ളം കുടിക്കാതെ. മൂന്നാമത്തെ ആളിന്റെ അരികിലേക്ക് ഓടി വരുമ്പോ അദ്ദേഹവും സക്കറാത്തിന്റെ സമയത്ത് മരണവെപ്രാളത്തിൽ കിട്ടിയ വെള്ളം കുടിക്കാതെ മരിച്ചു പോവുകയാണ്. ഞാൻ പറയുന്നത് വിശ്വാസി സമൂഹത്തിന്റെ ഹൃദയാന്തരാളങ്ങളിൽ ഈ ഒരു സ്നേഹത്തിന്റെ, ഐക്യത്തിന്റെ, സാഹോദര്യത്തിന്റെ, സഹിഷ്ണുതയുടെ, സമന്വയത്തിന്റെ സംസ്കാരം വിഭാവന ചെയ്ത നമുക്ക് തന്ന മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികൾക്ക് പ്രവാചകന്റെ പേരിൽ ഒന്നിച്ചു നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ, ഐക്യപ്പെടാൻ പറ്റിയില്ലെങ്കിൽ, അതിൻ്റെ പിന്നിലുള്ള താല്പര്യങ്ങൾ എത്ര വലുതാണെങ്കിലും ശരി, ആ താല്പര്യങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ അത് ചരിത്രത്തോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയായിരിക്കുമെന്ന് ഈ സമയത്ത് ഞാൻ പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ സഹോദരന്മാരെ, മഹാനായ പ്രവാചകനെ എന്തിനാണ് ഇവരിങ്ങനെ വലിച്ചു കീറുന്നത്? മഹാനായ പ്രവാചകനെ എന്തിനാണ് ഇവരിങ്ങനെ ആക്ഷേപിക്കുന്നത്? പ്രവാചകൻ ചില കുറ്റങ്ങൾ അവരുടെ നീതിശാസ്ത്രം അനുസരിച്ച്, അവരുടെ വിശ്വാസ സംഹിത അനുസരിച്ച് ചില കുറ്റങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ചാതുർവർണ്ണ്യത്തിന്റെ പേരിൽ, ആളുകളെ നിറത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, ഗോത്രത്തിന്റെ പേരിൽ മാറ്റി നിർത്തുന്ന, അകറ്റിക്കളയുന്ന നെറികെട്ട സംസ്കാരത്തെ മഹാനായ പ്രവാചകൻ അവിടുത്തെ പ്രവർത്തനം കൊണ്ട് തുടച്ചു നീക്കി. നിങ്ങൾക്കറിയോ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സമീപത്ത് വന്ന് അവിടുത്തെ പ്രിയപ്പെട്ട സ്വഹാബിവരന്മാരിൽപ്പെട്ട ഒരാൾ ആവലാതി പറയുകയാണ്. വേറെ ആരുമല്ല, സയ്യിദുനാ വ ഇമാമുനാ ബിലാൽ റളിയല്ലാഹു അൻഹു എന്ന ഇസ്ലാമിക ലോകത്ത് ഒന്നാമത്തെ മുഅദ്ദിൻ. അദ്ദേഹത്തിന്റെ പരാതി എന്താണെന്നറിയോ? അദ്ദേഹത്തെ റസൂലുള്ളാഹി തങ്ങളുടെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽപ്പെട്ട സവർണനായ ഒരു സ്വഹാബി, നല്ല സുന്ദരനായ സ്വഹാബി അബൂദറും ബിലാലുമായി ഒരു ദിവസം തർക്കമുണ്ടായി, ചെറിയ പിണക്കമുണ്ടായി. പിണക്കമുണ്ടായപ്പോൾ അബൂദറിന്റെ വായിൽ പഴയ ഒരു ഓർമ്മയിൽ പെട്ടെന്നൊരു വാക്ക് വന്നു. എന്താ പറഞ്ഞെന്നറിയോ? യബ്ന സൗദ, എടാ കറുത്ത പെണ്ണ് പെറ്റ മോനെ. ഇത്ര മാത്രമേ ഉള്ളൂ, അതിൻ്റെ അർത്ഥം വേറൊന്നുമില്ല, മറ്റേ ചീത്തകളൊന്നുമില്ല. ഇവർ സംസ്കാരമായിട്ട് കൊണ്ടു നടക്കുന്ന നിങ്ങൾക്ക് ലിംഗത്തെ പൂജിക്കാം, യോനിയെ പൂജിക്കാം, അതിൻ്റെ അപ്പുറം എന്തെങ്കിലും അമാശയത്തെയോ അണ്ടാശയത്തെയോ ഒക്കെ പൂജിച്ചോളൂ, ഞങ്ങൾ അതിനൊന്നും എതിരല്ല, അത് നിങ്ങളുടെ സംസ്കാരമാണ്, നിങ്ങളുടെ രീതിയാണ്. പക്ഷേ ആകാശത്തിൻ്റെ അധിപനായ, നക്ഷത്രങ്ങളുടെ അധിപനായ, അലറി വിളിക്കുന്ന അലമാലകളെ കൺട്രോൾ ചെയ്യുന്ന, ഈ പ്രപഞ്ചത്തിലെ സകലമാന സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്ന രാജാധിരാജനായ അള്ളാഹ്, അവനെക്കുറിച്ച് പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, അവൻ്റെ പ്രവാചകൻ ആക്ഷേപിക്കണമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ലോകത്തുള്ള 200 ചില്ലാനം കോടി വരുന്ന മുസ്ലിമീങ്ങളിൽ അവസാനത്തെ കുഞ്ഞിന്റെ ചങ്കിലെ ചോരയുള്ളിടത്തോളം ഈ സ്വപ്നം നിങ്ങൾക്ക് സാധ്യമല്ല. ഈ സ്വപ്നം ഞങ്ങൾ സമ്മതിച്ചു തരില്ല. ഇത് അവിടെ വച്ചിരുന്നാൽ മതി, എവിടെയാണോ തുടങ്ങിയത് അവിടെ കൊണ്ടുപോയി അങ്ങ് മടക്കി വെച്ചാൽ മതി. ഈ സമുദായത്തെ പരീക്ഷിക്കാൻ നിൽക്കരുത്. എബിന സൗദ, എടാ കറുത്ത പെണ്ണിന്റെ മോനെ എന്ന് അബൂദറുൽ ഗിഫാരി വിളിച്ചപ്പോൾ ബിലാൽ എന്ന തൊലി കറുത്ത ആ മനുഷ്യന്റെ മനസ്സിളകി. അദ്ദേഹം വല്ലാതെ സങ്കടപ്പെട്ടു. അദ്ദേഹം യുദ്ധം ചെയ്യാൻ നിന്നില്ല, പ്രശ്നം ഉണ്ടാക്കാൻ നിന്നില്ല. അദ്ദേഹം ഇലാ ഹദ്റത്തി റസൂലില്ലാഹി, അള്ളാന്റെ റസൂൽ എന്ന അഭയ കേന്ദ്രത്തിന്റെ സമീപത്ത് വന്നിട്ട് വിഷമത്തോടെ പറഞ്ഞു, നബിയേ, അബൂദർ എന്നെ കറുത്ത പെണ്ണിന്റെ മോനെ എന്ന് വിളിച്ചിരിക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങള് അബൂദറിനെ തന്റെ സമീപത്തേക്ക് വിളിച്ചു. അബൂദറിനോട് ചോദിച്ചു, അബൂദർ, താങ്കള് ബിലാലിനോട് ഈ ശൈലിയിൽ സംസാരിച്ചിട്ടുണ്ടോ? ബിലാല് റളിയല്ലാഹു അൻഹുവിന്റെ സാന്നിധ്യത്തിൽ അബൂദറിനെ അല്ലെങ്കിലും നിഷേധിക്കില്ല, പ്രവാചകൻ കള്ളം പറയില്ല, പ്രവാചകന്റെ മുഖത്ത് നോക്കി ആരും കള്ളം പറഞ്ഞിട്ടില്ല. അല്ലാഹു അക്ബർ. പറഞ്ഞവരൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, പറഞ്ഞവരൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. പ്രവാചകൻ കള്ളം പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട് പ്രവാചകന്റെ മുഖത്ത് നിങ്ങൾ വിചാരിച്ചേക്കണത് ഏതോ ലോകത്തു നിന്നൊക്കെ നിങ്ങൾ പറക്കിക്കൊണ്ട് വെക്കുന്ന ദൈവങ്ങളെ പോലെയാണ് മുഹമ്മദ് മുസ്തഫ എന്നാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. മദീനയിലേക്ക് ചരിത്രം പഠിക്കണം, നിങ്ങൾ ലോകത്തിന്റെ ചരിത്രം പഠിക്കണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ആരാധനാമൂർത്തികളും തന്നെയാണ്. ഇച്ചിരിച്ചൊക്കെ കുറ്റം പറഞ്ഞാൽ സഹിച്ചോളണം എന്നുള്ള വലിയ ടാർഗറ്റൊന്നും അത്തരം തിട്ടൂരങ്ങളൊന്നും ഇവിടെ മതേതരത്വത്തിന്റെ പേരിൽ ഒരുത്തനും ഇറക്കണ്ട, അതൊന്നും അംഗീകരിച്ചു തരില്ല. ചില ആളുകൾ ഇങ്ങനെ ചർച്ചകളിലൊക്കെ വന്നിരുന്നിട്ട് ഗാന്ധിജി 13 വയസ്സുള്ള കസ്തൂർബയെ കെട്ടിയില്ലേ, ശ്രീകൃഷ്ണൻ ഇത്രാമത്തെ വയസ്സിൽ കെട്ടിയില്ലേ, ശ്രീരാമ ഇത്രാമത്തെ വയസ്സിൽ കെട്ടിയില്ലേ, അത് ഞങ്ങൾ പറയുമ്പോൾ പ്രശ്നമില്ലല്ലോ. മുഹമ്മദിന്റെ കല്യാണം പറഞ്ഞാൽ എന്താ കുഴപ്പം? മുഹമ്മദിന്റെ കല്യാണം ഞങ്ങൾ പറഞ്ഞോളാം സല്ലല്ലാഹു അലൈഹി വസല്ലം, അഭിമാനത്തോടെ പറഞ്ഞോളാം. അതൊന്നും അല്ല പ്രശ്നം. നിങ്ങളുടെ ലക്ഷ്യം മോശമാണ്, നിങ്ങളുടെ ഭാഷ മോശമാണ്, നിങ്ങളുടെ സംസ്കാരം മോശമാണ്, നിങ്ങളുടെ ബയോഡാറ്റ മോശമാണ്, നിങ്ങളുടെ ചരിത്രം മോശമാണ്, നിങ്ങളുടെ പാരമ്പര്യം മോശമാണ്. അതുകൊണ്ട് നിങ്ങൾ വിളിച്ചു കൂവുന്നതെല്ലാം അതുപോലെ സമ്മതിച്ചു തരാൻ നിർവാഹമില്ല, അതുപോലെ സമ്മതിച്ചു തരാൻ പറ്റില്ല. നിങ്ങൾക്കറിയോ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ റിസാലത്തിന്റെ പൂമുഖത്ത് നോക്കിയിട്ട് അബൂദർ പറഞ്ഞു, നബിയേ, ഞാൻ പറഞ്ഞു പോയി റസൂലല്ലാ, ബിലാലിനെ കറുത്ത പെണ്ണിന്റെ മോനെ എന്ന് വിളിച്ചു പോയി നബിയേ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ വാക്ക് ചരിത്രത്തിന്റെ ഏടുകളിൽ കാണാം. അള്ളാഹിന്റെ റസൂല് മറുപടി പറഞ്ഞു, അല്ല അബൂദർ, ഇന്നക ഇംറുഉൻ ഫീക ജാഹിലിയ, ഇന്നക ഇംറുഉൻ ഫീക ജാഹിലിയ, നീ പഴയ ജാഹിലിയത്തിന്റെ അജ്ഞതാന്ധകാരത്തിന്റെ ആ നെറികെട്ട മനഃശാസ്ത്രം മാറിപ്പോയില്ലല്ലോ അബൂദർ എന്ന് പറഞ്ഞപ്പോ ഇന്നും കാണാ ചരിത്രത്തിന്റെ ഏടുകളിൽ. നിങ്ങൾക്കറിയോ, ആകാശത്തിന്റെ പ്രവാചകൻ, നക്ഷത്രങ്ങളുടെ പ്രവാചകൻ, അലറി വിളിക്കുന്ന അലമാലകളുടെ പ്രിയങ്കരനായ പ്രവാചകൻ, ലോകത്തുള്ള പക്ഷി പർവാദികളുടെ പ്രവാചകൻ, അന്തരീക്ഷത്തിലൂടെ പറന്നു പോകുന്ന പക്ഷി പർവാദികൾ അവകളുടെ കുഞ്ഞു ചുണ്ടുകൾ കൊണ്ട് ഏത് പ്രവാചകന് വേണ്ടിയാണോ സ്വലാത്തിന്റെ മധുരമന്ത്രം മുഴക്കുന്നത്, ആ സ്വലാത്ത് ഏറ്റുവാങ്ങുന്ന ഈ സമുദായത്തിന്റെ ചങ്കിലെ ചോരയായ, കരളിന്റെ തണുപ്പായ, ജീവന്റെ ജീവനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അബൂദറിനോട് താങ്കളുടെ ജീവിതത്തിൽ നിന്ന് പഴയ ജാഹിലിയ്യത്തിന്റെ ദുരാചാരങ്ങൾ മാറിപ്പോയില്ലല്ലോ, അതുകൊണ്ടാണല്ലോ കറുപ്പിന്റെ പേരിൽ ബിലാലിനെ ആക്ഷേപിക്കാൻ നിങ്ങൾക്ക് ധൈര്യം വന്നത് എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞപ്പോൾ ബിലാലിന്റെ കയ്യും പിടിച്ച് മരുഭൂമിയിൽ ഒരു ഭാഗത്തേക്ക് പോയിട്ട് അബൂദർ മലർന്ന് കിടന്നു. കിടന്നിട്ട് പറഞ്ഞു, ബിലാൽ, ബിലാൽ, നിങ്ങളെ കൊണ്ട് കറുത്ത പെണ്ണിന്റെ മോനെ എന്ന് നിങ്ങളെ നോക്കി വിളിച്ച ഈ ബിലാലിന്റെ കവിള, ഈ അബൂദറിന്റെ കവിളുണ്ടല്ലോ, ആ കവിളത്ത് താങ്കളുടെ വലത് കാല് കൊണ്ട് ചവിട്ടിത്തരണം, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നെ കുറ്റപ്പെടുത്തിയ പ്രവാചകന്റെ വാക്കുകൾ, അതിലെ അക്ഷരങ്ങൾ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. ബിലാൽ, ബിലാലെ ചവിട്ടണം ബിലാലെ. അബൂദറിനെ പിടിച്ചു നിർത്തിയിട്ട് അബൂദർ ബിലാലിനെ പിടിച്ചു നിർത്തി പറയാണ്, ബിലാലെ എന്നൊന്ന് ചവിട്ട്. ബിലാൽ പറഞ്ഞു, ഞാൻ ചവിട്ടില്ല, ഒരു വിശ്വാസിയുടെ കവിളിൽ ഞാൻ ചവിട്ടാൻ എൻ്റെ ഹബീബ് എന്നെ പഠിപ്പിച്ചിട്ടില്ല. അബൂദർ മരുഭൂമിയിൽ മലർന്ന് കിടന്നിട്ട് ഒറ്റ വാക്ക് പ്രയോഗിച്ചതിന്റെ പേരിൽ പശ്ചാത്താപ പരവശനായി മണിക്കൂറുകൾ കരഞ്ഞപ്പോൾ അബൂദറിന്റെ കവിളത്ത് മുത്തം കൊടുത്ത ബിലാലിന്റെ ആ മാനസികാവസ്ഥ ഉയർത്തിയെടുത്ത അബൂദറിനെ പരിവർത്തിപ്പിച്ച ആ പരിവർത്തനത്തിന്റെ പടപ്പാട്ടുകാരനെ നിങ്ങൾക്ക് അസൂയയോടെ കാണാനേ പറ്റുള്ളൂ.
ആ പ്രവാചകനെ നിങ്ങൾക്കൊരു പക്ഷേ ഭയമായിരിക്കും. പക്ഷേ ഞാൻ പറയുന്നത്, പ്രവാചകൻ സമരം ചെയ്തിട്ടുണ്ട്, അവിടുന്ന് മാറ്റത്തിന് വേണ്ടി ആ ആയുധമെടുത്തിട്ടുണ്ട്. മഹാനായ പ്രവാചകൻ സയ്യിദ്നാ മുഹമ്മദ് മുസ്തഫ ഇല്ലേ, ഉഹദ് യുദ്ധത്തിന്റെ മലമടക്കുകളിലെ ഉഹദ് യുദ്ധത്തിന്റെ സമയത്ത് ഉഹദ് മലയുടെ താഴ്വാരത്ത് സഹാബി വര്യന്മാർ ധീരമായി യുദ്ധം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സംഘപരിവാറിന്റെ ആളുകളും അല്ലാത്ത ആളുകളും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം പറയാം. റസൂലുള്ളാഹി തങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക. അവിടുന്ന് AC റൂമിലെ EC ചെയറിൽ കാലിന്റെ മീതെ കാലൂട്ടിരുന്നിട്ട് അനുയായികൾക്ക് ആവേശം നൽകിയിട്ട് തെരുവിൽ പോയിട്ട് തല്ലി തകർത്തുവാ എന്ന് പറയുകയല്ല ചെയ്തത്. അങ്ങ് ഇറങ്ങി ഉഹദിന്റെ രണഭൂമിയിൽ വലത് കൈയിൽ വാള് പിടിച്ചിട്ട് അനബിനു അബ്ദുൽ മുത്താലിബ് അനന്നബിയു ലാ കദിബ് അനബിനു അബ്ദുൽ മുത്താലിബ്, ഞാൻ പാരമ്പര്യമുള്ളവനാ, ഞാൻ ഖുറൈശി കുടുംബത്തിലെ ഹാഷിമി തറവാട്ടിലെ ആൺകുട്ടിയാണ്. ആർക്കടോ എൻ്റെ റിസാലത്തിൽ സംശയമുള്ളത്, ഞാൻ പ്രവാചകനാണെന്നുള്ള കാര്യത്തിൽ ആർക്കടോ സംശയമുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് വാളും പിടിച്ച് സമരം ചെയ്ത പ്രവാചകൻ സമരത്തിന്റെ രണഭൂമിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോ അബലയായൊരു പെണ്ണ്, ആ സഹോദരിക്ക് 28 വയസ്സാണ് പ്രായമുള്ളത്, സുന്ദരിയായ മുസ്ലിം സഹോദരി, അവർ ഒരു തോൽപാത്രത്തിൽ കുറച്ച് വെള്ളവും കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ആർക്കെങ്കിലും ദാഹത്തിന് വെള്ളം വേണമോ? മറുവശത്ത് സംഘപരിവാറിന്റെ ആളുകൾ, മുശ്രിക്കീങ്ങൾ, അബൂജഹലിന്റെ പിൻഗാമികൾ, ഉത്ബത്തിന്റെയും ശൈബത്തിന്റെയും വലീദിന്റെയും പിൻഗാമികൾ, അവർ കള്ളു കുടിച്ചിരിക്കുക, അവർ മതോന്മത്തരാണ്, അവരുടെ പെണ്ണുങ്ങൾ അർദ്ധനഗ്നകളായി നൃത്തം ചവിട്ടുകയാണ്. ഇവിടെ 28 വയസ്സായ ഒരു മുസ്ലിം പെണ്ണ് അവരുടെ കയ്യിൽ തോൽപാത്രത്തിൽ വെള്ളം പിടിച്ചിട്ട് ആ പാവപ്പെട്ടവൾ ഇങ്ങനെ പറന്നോടി നടക്കുകയാണ്. ഏതെങ്കിലും ആളുകൾക്ക് വെള്ളം വേണമെങ്കിൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടക്കുമ്പോഴാണ് അവളൊരു കാഴ്ച കാണുകയാണ്. ഒരു മരത്തിന്റെ ചോട്ടിൽ നിന്നുകൊണ്ട്, പിന്നിൽ നിന്നുകൊണ്ട് ഒരു ശത്രു അമ്പ് പിടിച്ചിരിക്കുകയാണ്. മഞ്ഞ നിറമുള്ള വിഷം പുരട്ടിയ അമ്പ് ശത്രു ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അവൾ നോക്കി, അവന്റെ ലക്ഷ്യം എങ്ങോട്ടാണ്? അമ്പ് അവിടെ നിന്ന് വരുമ്പോ നേരെ ചീറിപ്പാഞ്ഞാൽ എവിടെയാണ് ചെന്നു കൊള്ളുന്നത്? അത് മുഹമ്മദ് മുസ്തഫാന്റെ നെഞ്ചിനെയാണ് അയാൾ ലക്ഷ്യമാക്കിയിരിക്കുന്നത്. ഏത് മുഹമ്മദ്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കെട്ടിപ്പിടിച്ച നെഞ്ചിന്റെ ഉടമ മുഹമ്മദ് മുസ്തഫ അല്ലേ? മിഅ്റാജിന്റെ രാത്രിയിൽ, ഇസ്രാഇന്റെ രാത്രിയിൽ പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയ്ക്കകത്ത് ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലക്ഷക്കണക്കിന് വരുന്ന പ്രവാചകന്മാരുടെ ഇമാമായി നിസ്കരിച്ച മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ പ്രവാചകന്റെ റിസാലത്തിന്റെ പവിത്രമായ നെഞ്ചിന്റെ നേരെയാണ് ആ ശത്രു അമ്പ് പിടിച്ചിരിക്കുന്നത്. ആ പെണ്ണ് വിചാരിച്ചു, തോൽപാത്രത്തിലെ വെള്ളം അങ്ങോട്ട് കളഞ്ഞിട്ട് ചെറുപ്പക്കാരൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് റസൂലുള്ളാഹിന്റെ നേരെ അമ്പ് വരികയാണ്, വേഗം രക്ഷിക്കണം നമ്മുടെ പ്രവാചകനെ എന്ന് പറഞ്ഞിട്ട് ഒന്ന് അലറിക്കരയാമെന്ന് അവൾ ആഗ്രഹിക്കുകയാണ്. ആഗ്രഹിച്ചിട്ട് വെള്ളം താഴത്തേക്കിട്ടപ്പോൾ അവളുടെ മനസ്സിന്റെ അകത്തളത്തിലെ പ്രവാചക പ്രേമം പൊട്ടി എഴുന്നേൽക്കുകയാണ്. അത് സടകുടഞ്ഞ് എഴുന്നേൽക്കുകയാണ്. ആ പ്രവാചക പ്രേമത്തിന്റെ ആ മധുരം അവളോട് മന്ത്രിച്ചു, മോളെ, എന്തിനാണ് പ്രവാചകന്റെ നേരെ ചീറി പാഞ്ഞു വരുന്ന അമ്പിനെ തടുക്കാൻ ചെറുപ്പക്കാരെന്തിനാ, നിന്റെ നെഞ്ചു പോരെ എന്ന് ചോദിച്ചിട്ട് ആ സഹോദരി ആ തോൽപാത്രവും വെള്ളവും കാലുകൊണ്ട് തട്ടിക്കളഞ്ഞിട്ട് ശത്രു എപ്പോഴാണോ അമ്പ് ചെയ്തത് ആ സമയത്ത് തൻ്റെ നെഞ്ചിനെ കൊണ്ടുപോയി ആ അമ്പിന്റെ മുമ്പിൽ വെച്ച് കൊടുത്തിട്ട് അഭിമാനത്തോടെ പ്രവാചകന്റെ നേരെ വന്ന വിഷം പുരട്ടിയ അമ്പിനെ സ്വീകരിച്ചുകൊണ്ട് പടപടാ പടഞ്ഞു വീണ് മരിച്ച ഈ സമുദായത്തിന്റെ മുൻഗാമികളുടെ പാരമ്പര്യം സംഘപരിവാർക്കാരൻ അറിയില്ലായിരിക്കാം, പക്ഷേ ഞങ്ങൾക്കറിയാം. വനുസ്ലിമുഹു ഹത്താ നുസറഅ ഹൗലഹു വനദ്ഹാലു അൻ അബ്നായിനാ വൽ ഹലായിലി. സഹാബാക്കൾ അഭിമാനത്തോടെ പാട്ടുപാടുമായിരുന്നു.